Hi all, welcome to Cric Arena. ഇന്നലെ IPL നടന്ന മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ പരാജയപ്പെടുത്താൻ RCBക്ക് കഴിഞ്ഞിരുന്നു. 50 റൺസിന്റെ വിജയമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. RCBയുടെ എല്ലാ ഡിപ്പാർട്ട്മെന്റും മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഏതായാലും CSKയുടെ ക്യാപ്റ്റനായ ഋതുരാജ് ഗെയ്ക്വാദ് ഈ ഒരു മത്സരത്തെ ഇപ്പോൾ വിലയിരുത്തിയിട്ടുണ്ട്. എവിടെയൊക്കെയാണ് പിഴച്ചത് എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഫീൽഡിംഗ് മോശമായിരുന്നു, അതുപോലെ തന്നെ അവസാന ഓവറിൽ റൺസുകൾ വഴങ്ങേണ്ടി വന്നത് തിരിച്ചടിയായി. അതുപോലെ തന്നെ പവർ പ്ലേയിൽ മികച്ച രൂപത്തിൽ കളിക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെയാണ് ഋതുരാജ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. 50 റൺസിന്റെ തോൽവി വഴങ്ങിയെങ്കിലും അതൊരു വലിയ തോൽവിയല്ല എന്നുകൂടി ഋതുരാജ് ഗെയ്ക്വാദ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു 170 റൺസിന് അവരെ ഒതുക്കാൻ സാധിക്കുമായിരുന്നു. ബാറ്റ് ചെയ്യാൻ എളുപ്പമുള്ള ഒരു സാഹചര്യമായിരുന്നില്ല. പക്ഷെ ഫീൽഡിംഗ് ആണ് ഞങ്ങൾക്ക് തിരിച്ചടിയായത്. 170 റൺസ് ലഭിക്കുകയായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് കൂടുതൽ സമയം അവിടെ ലഭിക്കുമായിരുന്നു. പക്ഷേ ഞങ്ങൾ 20-ലധികം റൺസുകൾ അധികമായി കൊണ്ട് വിട്ട് നൽകിയത് തിരിച്ചടിയായി. കൂടാതെ പവർ പ്ലേയിൽ ഞങ്ങൾക്ക് തിളങ്ങാൻ കഴിയാത്തതും തിരിച്ചടിയായി. പക്ഷെ ഞങ്ങൾ വലിയ മാർജിനിൽ അല്ല പരാജയപ്പെട്ടത്, 50 റൺസിന് മാത്രമാണ് പരാജയപ്പെട്ടത്. ഒരുപാട് ക്യാച്ചുകൾ കൈവിട്ടു, ബൗണ്ടറികൾ വഴങ്ങി, അവസാനത്തെ ഓവറിൽ കൂടുതൽ റൺസുകൾ വഴങ്ങി. ഇതൊക്കെ തിരിച്ചടിയായി മാറുകയായിരുന്നു. ഇതാണ് CSKയുടെ ക്യാപ്റ്റനായ ഗെയ്ക്വാദ് പറഞ്ഞിട്ടുള്ളത്. ബാറ്റിംഗ് നിര വളരെ മോശമായിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുപോലെ തന്നെ മത്സരത്തിന്റെ തുടക്കം തൊട്ടേ ആക്രമിച്ച് കളിക്കാൻ RCBയുടെ ബാറ്റിങ്ങിന് കഴിഞ്ഞിരുന്നു. കോഹ്ലിയെ മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാവരും ആക്രമിച്ച് കളിച്ചിട്ടുണ്ട്. പിന്നീട് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റും മികച്ച പ്രകടനം നടത്തിയതോടുകൂടിയാണ് RCB ഈ ഒരു വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.